ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളുടെ ആരോഗ്യപരമായ ജീവിതത്തിന് ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വായു, ശുദ്ധമായ ഭക്ഷണം, അതുപോലെ തന്നെ ശുചിത്വമുള്ള പാർപ്പിടം അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇത് തിരിച്ചറിഞ്ഞ് ഇത് കാര്യങ്ങളിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഭക്ഷണം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇന്ന് ആൾക്കാരെല്ലാം വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് അതിലും ശ്രദ്ധിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അപ്പം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഈ ലൈഫ് സ്റ്റൈലിൽ നമ്മളെന്ത് ചെയ്യും, ഫുഡ് പാക്കറ്റ്സൊക്കെ പുറത്തുനിന്ന് വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കുന്ന ശീലമുണ്ട്. അപ്പോൾ ഹോട്ടലിൽ നിന്നും നല്ല ചൂടേറിയ ഭക്ഷണ സാധനങ്ങൾ ഈ ഗ്രേഡ് കുറഞ്ഞ പ്ലാസ്റ്റിക്കിൽ, അതായത് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്നും നമുക്കെന്താണ് ചില പോയ്സണസ് ആയിട്ടുള്ള കെമിക്കൽസ് ഈ ഫുഡുമായിട്ട് കലർന്ന് നമ്മുടെ ഹെൽത്തിന് വളരെയധികം ദോഷം ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അന്നേരം വാങ്ങി കഴിക്കുന്നത് മാത്രമല്ല, ഇത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക വീട്ടമ്മമാരും ഇത് കളയാതെ ഇതിൽ തന്നെ വീണ്ടും ഫുഡ് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അതും ഹാനികരമാണ്. അപ്പോൾ എല്ലാ ഹോട്ടൽ ഫുഡും ഇതേ പാക്കറ്റിലാണെന്നല്ല പറയുന്നത്, ഗ്രേഡ് കൂടിയ നല്ല പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. എന്നാലും സാധാരണഗതിയിൽ ഇതേപോലെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ വീട്ടിൽ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ ന്യൂട്രിറ്റീവ് വാല്യൂസ് കൂടുതലുള്ള ഭക്ഷണമൊക്കെ പുറത്തുനിന്ന്, അതായത് ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് വീട്ടിൽ വന്ന് കുക്ക് ചെയ്ത് കഴിക്കുന്ന ആൾക്കാർ, അപ്പം അവർ ശരിയാണ് കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കുക്ക് ചെയ്യാൻ അവരുപയോഗിക്കുന്ന പാത്രങ്ങൾ എത്രമാത്രം നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമാണോ ഹാനികരമാണോ എന്നവർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ സാധാരണ എളുപ്പത്തിന് നമ്മൾ പല നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നു, സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുന്നു, അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ എത്രമാത്രം ദോഷമുണ്ട് അല്ലെങ്കിൽ നല്ല വശങ്ങളുണ്ടെന്ന് ആരും അത്രയ്ക്കങ്ങോട്ട് ഓർക്കുന്നില്ല. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ സ്ക്രാച്ച് വീണാൽ പ്രശ്നമാണെന്ന് ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ മനസ്സിലാക്കി അത് മനസ്സിലാക്കുന്നുണ്ട്, എങ്കിലും അവരത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നോൺ സ്റ്റിക്ക് കൊള്ളാം, കൊള്ളത്തില്ല, മൺപാത്രം കൊള്ളാം, കൊള്ളത്തില്ല. അപ്പം നമുക്ക് ഇന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എങ്ങനെ സേഫായിട്ട് നമുക്ക് വീട്ടിൽ ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കാൻ പാത്രങ്ങൾ സെലക്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. നമുക്ക് നേരെ വെസൽസിൽ മൺപാത്രങ്ങളിലേക്ക് പോകാം. പുരാതന കാലം മുതലേ നമ്മുടെ പൂർവികർ ഈ മൺപാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും പല വീടുകളിലും മൺപാത്രങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പലരും അതായത് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് മൺപാത്രങ്ങൾ കൊള്ളില്ല എന്ന്.
അത് വേറൊരു വശമുണ്ട് അതിന്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ മൺപാത്രങ്ങൾ ഇപ്പം നിർമ്മിക്കുന്നത് മാസീവായിട്ട് ഇപ്പം പൊങ്കാലകളൊക്കെ വരില്ലേ, അപ്പോൾ ഒരുപാട് ഈ മൺകലങ്ങളും പാത്രങ്ങളും വേണ്ട ഈ സമയത്ത് പല കെമിക്കൽസും ആഡ് ചെയ്ത്, അതായത് ഇതിനൊരു പശിമ വേണം, പശിമ രാശിയുള്ള മണ്ണാണ് മൺകലങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് പല കെമിക്കൽസും അതിൽ ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിനെടുക്കുന്ന ക്ലേ ശുദ്ധമായ സ്ഥലത്തു നിന്നായിരിക്കത്തില്ല. കാരണം വളരെയധികം അഴുക്കും ചെളിയും നിറഞ്ഞ സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന ചെളികൾ ഉപയോഗിച്ച് ഇത് ചെയ്യുകയാണെങ്കിൽ അത് വൃത്തിഹീനമല്ലേ. നല്ല മൺപാത്രങ്ങൾ നാച്ചുറൽ സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് വൃത്തിയുള്ള സാഹചര്യത്തിൽ നിന്നും, അവിടെ ഡീകമ്പോസ്ഡ് പ്രോഡക്ട്സ് ഒന്നും അധികമില്ല, അഴുക്ക് ചാലുകളില്ല, അതുപോലെ തന്നെ കെമിക്കൽസ് ഒന്നും അധികം അടങ്ങിയിട്ടില്ലാത്ത ചില ഏരിയാസുണ്ട്. നമ്മുടെ ഭൂപ്രകൃതി അങ്ങനെയാണ്. ചില ഏരിയാസിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ള മണ്ണ് ആയിരിക്കത്തില്ല കൊല്ലത്തുള്ള ആ ഒരു ഏരിയയിൽ. കടൽ പ്രദേശങ്ങളിലേക്ക് മാറുമ്പം അങ്ങനെ മാറുന്നു. പിന്നെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പം അതിന് മാറുന്നു, ചവറ ഭാഗത്തേക്ക് പോകുമ്പോൾ മാറുന്നു. അങ്ങനെ ഏരിയാസിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ മണ്ണിന് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ക്ലേയും. എടുക്കുന്ന സോഴ്സ് വൃത്തിയുള്ളതും നല്ലതുമാണെങ്കിൽ തീർച്ചയായും മൺപാത്രങ്ങൾ വളരെ നല്ലതാണ്. അപ്പോൾ പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ മൺപാത്രങ്ങൾ ഈ സ്പീഡിൽ, അതായത് പെട്ടെന്ന് കഴുകി വൃത്തിയാക്കുന്നതല്ല, അവർ ചാരവും ചകിരിയൊക്കെ ഉപയോഗിച്ച് വൃത്തിയാക്കി വെയിലൊക്കെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് അവരുപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നെഗറ്റീവ് പറയുന്നത് ഇതിന് ഫ്ലേവർ അബ്സോർബ് ചെയ്യുമെന്ന്. അപ്പോൾ ശരിക്കും മൺപാത്രങ്ങൾ ഫ്ലേവർ അബ്സോർബ് ചെയ്യും. അതായത് നമ്മുടെ പൂർവികർ അത് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചത് ഓരോന്നിനും ഓരോ പാത്രങ്ങളായിരുന്നു. അതായത് ഇഞ്ചിക്കറി വെക്കാൻ ഒരു പാത്രം, അവർ ആ ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ. കാരണം ആ ഇഞ്ചിക്കറിയുടെ ഒരു ഫ്ലേവർ അതിനകത്ത് നിറഞ്ഞു നിൽക്കും. പച്ചടിക്ക് വേണ്ടി മറ്റൊരു പാത്രം, സാമ്പാറിന് മറ്റൊരു പാത്രം, മീൻകറിയൊക്കെ വെക്കാൻ മറ്റൊരു പാത്രം, ഇങ്ങനെ ഓരോന്നിനും ഓരോ കലങ്ങൾ ചട്ടികളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഫ്ലേവറിൻ്റെ ഒരു പ്രശ്നം വരികയില്ല. അപ്പോൾ ഇന്നത്തെ കാലത്താണ് ഈ അധികം ചട്ടികൾ വാങ്ങിക്കാതെ രണ്ടോ മൂന്നോ ചട്ടികൾ വാങ്ങിച്ച് അതിങ്ങനെ പോകുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇതിന് പോഴ്സുണ്ട്, ഇതിൽ ചെറിയ മൈന്യൂട്ട് പോഴ്സ്. ഈ പോഴ്സ് ഒരു നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്, അതിനകത്ത് ഫുഡ് ഐറ്റമൊക്കെ ഡെപ്പോസിറ്റ് ആകും. ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ പ്രശ്നവും ആ വെയിലത്തുണക്കാത്തതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഈ പോഴ്സ് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നമുക്ക് അതിലുപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, അതായത് തൈര്, വെള്ളം വെക്കുകയാണെങ്കിൽ അത് തണുത്തുപയോഗിക്കാൻ പറ്റുന്നതൊക്കെ ഇത്തരം മൺപാത്രങ്ങൾ വെക്കുകയാണെങ്കിൽ ഈ പോഴ്സ് ഉള്ളത് കാരണം നല്ല കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും. പറയുന്നത് സത്യമാണ്. ഈ പോഴ്സ് വൃത്തിയാക്കിയില്ലെങ്കിൽ ഇതിൽ അണുക്കളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് നമ്മുടെ ഫുഡിനെ അത് അഫക്റ്റ് ചെയ്യും. പക്ഷേ അതാ പറഞ്ഞില്ലേ, നമ്മൾ മൺകലങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മണ്ണും അതിൻ്റെ അതുപോലെ തന്നെ അത് സൂക്ഷിക്കുന്ന രീതിയുമൊക്കെയാണ് അതിനെ നല്ലതാക്കി നിർത്തുന്നത്. പിന്നെ ഈ മൺപാത്രങ്ങളിൽ കുക്ക് ചെയ്യുമ്പോൾ അതിൽ നമുക്കുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഫ്ലേവറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റും. അതുപോലെ അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റും ന്യൂട്രിയൻസും അതേപോലെ തന്നെ നിലനിർത്താൻ പറ്റും. നമ്മൾ പറയാറില്ലേ, മൺകലങ്ങളിൽ വെച്ച ചോറ് നല്ല മുത്തുപോലിരിക്കുമെന്ന്. ശരിയാണ്, കൂടുതൽ സമയം കേടാകാതെ നന്നായിട്ടിരിക്കാൻ അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ അതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചീപ്പ് റേറ്റിൽ കിട്ടുന്ന മറ്റു വിലയേറിയ പാത്രങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം നമുക്ക് മൺപാത്രങ്ങൾക്ക് സ്വല്പം വില കുറവാണ്. അതുപോലെ തന്നെ അത് നല്ല കാണാൻ നല്ല ഭംഗിയുമാണ്. എന്തോ ഒരു പ്രത്യേക ഐശ്വര്യമാണ് മൺപാത്രങ്ങളിൽ കുക്ക് ചെയ്ത ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ. അത് ഇതിനൊരു നെഗറ്റീവ് വേറെ പറയുന്നത്, ഇതിന് മിനിമം ഹീറ്റ് കപ്പാസിറ്റിയേ ഉള്ളൂ. അതായത് ഒരു ലെവൽ വരെ ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാൻ പറ്റും. അതികഠിനമായി ചൂട്ടിൽ ഉണ്ടാക്കേണ്ട ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതിന് നമുക്ക് ഇത്തരം മൺപാത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു നെഗറ്റീവായിട്ട് പറയുന്നത്. അപ്പം എന്തുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ രീതിയിൽ മൺപാത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ മൺപാത്രങ്ങൾ നല്ലത് തന്നെയാണ്. ഇനി നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. പലർക്കും അറിയാം, സ്ക്രാച്ച് വീണ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ PFOA പോലുള്ള കോമ്പൗണ്ട് റിലീസ് ചെയ്ത് നമ്മുടെ ഹെൽത്തിന് അത് വളരെയധികം ദോഷം ചെയ്യും. അപ്പം PFOA free ആയിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളുണ്ട്. സെലക്ട് ചെയ്യുമ്പോൾ അത് നോക്കി വേണം സെലക്ട് ചെയ്യാൻ. പിന്നെ ഈ നോൺ സ്റ്റിക്കിൽ ടെഫ്ലോൺ എന്ന മെറ്റീരിയലുണ്ട്, PTFE അതായത് പോളി ടെട്രാ ഫ്ലൂറോ എത്തിലിൻ. ഇത് വളരെ ഹാനികരമാണ്. അതായത് ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഒരു ഹൈ ടെമ്പറേച്ചറിൽ ചൂടാകുമ്പോൾ ഈ ടെഫ്ലോൺ റിലീസ് ചെയ്ത് അത് പലതരത്തിലുള്ള ക്യാൻസറിന് കാരണമാകും. അപ്പം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തീർച്ചയായും ക്വാളിറ്റിയുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നല്ലതാണ്. അത് നമുക്ക് വളരെ കുറച്ച് ഓയിലിൻ്റെ ഉപയോഗത്തിന് സഹായിക്കും. അതുപോലെ തന്നെ കുക്കിംഗ് ടൈം വളരെ കുറയ്ക്കും. അതുപോലെ നോൺ സ്റ്റിക്കിയാണ്, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കാൻ അത് സഹായിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്ക്രാച്ചൊക്കെ വീഴാതെ സൂക്ഷിക്കുക, ക്വാളിറ്റി ഉള്ളത് സെലക്ട് ചെയ്ത് എടുക്കാൻ പ്രത്യേകം നോക്കുക. പിന്നീട് നമുക്ക് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മുടെ ഇരുമ്പ് പാത്രങ്ങളാണ്. കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ വളരെ നല്ലതാണ്. ചട്ടികളൊക്കെ കിട്ടില്ലേ, ചീനച്ചട്ടി അതുപോലെയുള്ള പാത്രങ്ങൾ, അത് പണ്ട് മുതലേ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതിൽ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അയണിൻ്റെ ഒരു കുറവുണ്ടാകുകയില്ല, അനീമിയൊന്നും ഉണ്ടാകുകയില്ല സ്ഥിരമായിട്ടത് ഉപയോഗിക്കുകയാണെങ്കിൽ. കാസ്റ്റ് അയണൊക്കെ കുറച്ച് വില കൂടുതലാണെങ്കിലും നമുക്കത് ഒരുപാട് കാലങ്ങൾ, ചിലപ്പോൾ തലമുറകളായിട്ട് നിലനിൽക്കുന്ന പാത്രങ്ങളാണത്. ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതെന്താ പൊട്ടിപ്പോവുകയൊന്നുമില്ല, ഒരുപാട് ഗുണങ്ങളോടുകൂടി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളും നല്ലതാണ്. പിന്നീട് ഗ്ലാസ് പാത്രങ്ങൾ, ഗ്ലാസ് ബോട്ടിൽസും അതുപോലെ ബൗൾസും ഒക്കെ നല്ലതാണ്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട രീതി, അതായത് നല്ലതരം ക്വാളിറ്റിയുള്ള അത്തരം സാധനങ്ങൾ ഉപയോഗിക്കുകയാണ് നമ്മുടെ ഹെൽത്തിന് എന്തുകൊണ്ടും നല്ലതാണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ എന്താണ് അച്ചാറുകളും അതുപോലെല്ലാം ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്നത് ഭരണികളിലും ഇതുപോലെ ഗ്ലാസ് ജാറുകളിലും അല്ലേ. അപ്പോൾ അന്ന് ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇത്തരം ഗ്ലാസ് ജാറുകൾ അവരതിനുപയോഗിച്ചിരുന്നു. എന്തുകൊണ്ടും അത് നല്ലതാണ്.
പിന്നീട് നമുക്ക് പഴയ ചെമ്പ് പാത്രങ്ങളിലൊക്കെ കുക്ക് ചെയ്യുന്നവരുണ്ട്, അതും നല്ലതാണ്. പക്ഷേ ഒരുപാട് ഡെയിലി ആരും ഉപയോഗിക്കാറില്ലല്ലോ. ഒരുപാട് എപ്പോഴും ചെമ്പ് പാത്രങ്ങളിൽ കുക്ക് ചെയ്യുന്ന ഒരു ആൾക്കാർക്ക് ആ സമയമില്ല ചൂടായി വരാനും ഒക്കെയുള്ള, എങ്കിലും വല്ലപ്പോഴുമൊക്കെ ഇത്തരം പാത്രങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അലൂമിനിയം നമുക്ക് അലൂമിനിയം പോയ്സണിങ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ക്വാളിറ്റിയുള്ള അലൂമിനിയം നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ക്വാളിറ്റിയുള്ള അലൂമിനിയം പാത്രങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. അതുപോലെ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആ തവിയിട്ടിളക്കി സ്ക്രാച്ച് ഉണ്ടാക്കി ഇങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇളക്കിക്കൊണ്ടേയിരിക്കും, ചുരണ്ടി ചുരണ്ടി അതുപോലെ ഇളക്കി കഴിഞ്ഞാൽ അലൂമിനിയം പോയ്സണിങ്ങിന് അതൊരു കാരണമായി തീരാറുണ്ട്. അപ്പോൾ അതും ക്വാളിറ്റി ഉള്ളത് നോക്കി സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നം വരുന്നില്ല. പിന്നെ കുക്കിങ്ങിന് നമ്മൾ അടുത്ത് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ കൂടുതലും സ്റ്റോർ ചെയ്യാനുമൊക്കെ ആയിട്ട് നല്ല ഹൈ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ചീപ്പ് ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൽ ബിസ്ഫിനോൾസ്, അതുപോലെ താലേറ്റ്സ്, അതുപോലെ PFAS തുടങ്ങിയ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കൽസ് ഉണ്ട്. അത് നമ്മുടെ ഹെൽത്തിന് വളരെയധികം ദോഷം ചെയ്യും. കിഡ്നിക്കും ലിവറിനുമൊക്കെ ഒരുപാട് ഡാമേജ് ഉണ്ടാക്കാനും അത് കാരണമാകും. തീർച്ചയായിട്ടും ഇനി ഇതേപോലെ ഫുഡ് ഐറ്റം നമ്മൾ വാങ്ങുമ്പോഴും അതിൽ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോഴും ഇത്തരം പാത്രങ്ങളിൽ കൂടി ഒരു ശ്രദ്ധ വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക്, അതായത് ഭാവി തലമുറയ്ക്ക് നമ്മൾ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഒക്കെ കൊടുത്തു വിടുന്ന പാത്രങ്ങൾ, അതായത് ഫുഡ് നിറച്ച് നമ്മൾ കൊടുത്തു വിടത്തില്ലേ, അത്തരം പാത്രങ്ങൾ, ബോട്ടിൽസൊക്കെ വളരെയധികം കെയർഫുള്ളായിട്ട് വെക്കുക. തീർച്ചയായിട്ടും അത് ശ്രദ്ധിച്ചാൽ ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഒരു കുറവ് വരുത്താൻ അത് വളരെയധികം സഹായിക്കും. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.